പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഫ്രോക്ക് തയ്ക്കുന്നതിന് ആവശ്യമായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് ഒരു ആറ് മീറ്ററുണ്ട്. ഇതിൻ്റെ ലൈനിങ്ങിനായി ഞാൻ എടുത്തിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. ഇതൊരു മൂന്ന് മീറ്ററുമുണ്ട്. ആദ്യമായി ഫ്രോക്കിന് വേണ്ട അളവുകൾ ഈ ലൈനിങ് തുണിയിലാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിനായി ഇതുപോലെ നാലായി മടക്കിയിട്ടിട്ടുണ്ട്. ഫ്രോക്കിൻ്റെ ഫുൾ ലെങ്ത് അൻപതാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് ഫ്രോക്കിൻ്റെ ലെങ്തിനേക്കാൾ രണ്ട് ഇഞ്ച് കുറച്ച് ഈ ലൈനിങ് തുണിയിൽ ഞാൻ നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിനുശേഷം ഷോൾഡർ ഏഴ് ഇഞ്ചും കൈക്കുഴി വരുന്ന ഭാഗം ഏഴ് ഇഞ്ചുമാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കഴുത്തകലം മൂന്നും കഴുത്തിറക്കം ആറുമാണ് ഫ്രണ്ടിൽ കൊടുക്കുന്നത്. ബാക്ക് നെക്കിന് മൂന്നിഞ്ചിറക്കവുമാണ് കൊടുക്കുന്നത്. ചെസ്റ്റ് അളവ് പതിനൊന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം കൈക്കുഴി വരച്ചു കൊടുക്കുകയാണ്. ഫ്രണ്ട് കൈക്കുഴി അര ഇഞ്ച് കയറ്റി വെട്ടി കൊടുക്കേണ്ടതാണ്. അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പും കൊടുക്കേണ്ടതാണ്. ഷോൾഡർ ഭാഗത്തു നിന്നും ഇതുപോലെ താഴേക്ക് പതിനാല് ഇഞ്ച് ഇറക്കത്തിൽ വേസ്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം വേസ്റ്റ് അളവ് പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ്. അതിനുശേഷം അടിഭാഗത്ത് നിന്നും മുകളിലേക്ക് ഇതുപോലെ ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് വരച്ചെടുക്കുകയാണ്. അതിനുശേഷം ചെസ്റ്റ് പോയിൻറ്റും വേസ്റ്റ് പോയിൻറ്റും തമ്മിൽ ഇതുപോലെ കൂട്ടി വരച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ വേസ്റ്റ് പോയിൻറ്റിൽ നിന്നും താഴേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം വരച്ചു കൊടുത്ത ഭാഗങ്ങളെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നെക്കിൻ്റെ ഭാഗം ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അത് ക്യാൻവാസിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല തുണിയിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനു മുൻപേ ഈ തുണി ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ടര മീറ്ററോളം ഷോളിന് മാറ്റിയിട്ടുണ്ട്. ബാക്കി മൂന്ന് മീറ്ററിലാണ് ഫ്രോക്ക് തയ്ക്കുന്നത്. ഈ മെയിൻ തുണി ഞാൻ ടോട്ടൽ ലെങ്തിനെക്കാട്ടിലും പന്ത്രണ്ട് ഇഞ്ച് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് അൻപതാണ് വേണ്ടത്. അപ്പോൾ അതിൽ നിന്നും പന്ത്രണ്ട് മൈനസ് ആവുമ്പോൾ മുപ്പത്തി എട്ട് ഇഞ്ച് നീളമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂട്ടി മുപ്പത്തൊൻപത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ലൈനിങ് തുണിയിൽ അടയാളപ്പെടുത്തിയ അളവുകളെല്ലാം നല്ല തുണിയിലും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. അടയാളപ്പെടുത്തിയ ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ചെറിയൊരു സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്.
നെക്ക് കട്ട് ചെയ്യുവാനായിട്ട് ഒരു ക്യാൻവാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് രണ്ടായി മടക്കി ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്നിഞ്ച് കഴുത്തകലവും ആറിഞ്ച് ഇറക്കവും കൊടുക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. വരച്ചു കൊടുത്ത ശേഷം ഒരിഞ്ച് അകലത്തിൽ ഇതുപോലൊന്ന് വരച്ചു കൊടുത്ത് ഇതിനെ ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നെക്കിന് ഈ ഒരു ഷേപ്പാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് നെക്കിനും മൂന്നിഞ്ച് വീതിയിലും മൂന്നിഞ്ച് നീളത്തിലും റൗണ്ട് ഷേപ്പിൽ നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ അരികുകൾ ചെറുതായി മടക്കി അടിച്ച് എടുക്കുകയാണ്. അപ്പം നെക്കൊക്കെ തയ്ച്ചിതുപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ലൈനിങ് തുണി അടിയിലും അതിന് മുകളിൽ നല്ല തുണിയും വെച്ച് അതിൻ്റെ മുകളിൽ നെക്ക് വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുകയാണ്. നെക്ക് തയ്ക്കുന്ന വീഡിയോ ഒക്കെ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതിൽ വലിയ വിശദീകരണമായിട്ട് ഞാൻ കാണിക്കുന്നില്ല. നെക്ക് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്ലീവ് ജോയിൻ ചെയ്യുന്ന ഭാഗം ഇതുപോലെ ലൈനിങ്ങുമായിട്ടൊന്ന് കൂട്ടി അടിച്ചെടുക്കുകയാണ്. ഇതുപോലെ ഫ്രണ്ടും ബാക്കും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡറുകൾ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും സ്ലീവുകൾ ഇതിൽ യോജിപ്പിക്കണം. അതിനായിട്ട് സ്ലീവ് ഇതുപോലെ ലൈനിങ് തയ്ച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. സ്ലീവ് രണ്ടും യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്രോക്കിൻ്റെ ഒരു സൈഡ് അടിച്ചെടുക്കുകയാണ്. ഹിപ്പിന് മുകൾ വരെ മെയിൻ ക്ലോത്തും ലൈനിങ്ങും ഒന്നിച്ച് വെച്ചടിച്ച ശേഷം ബാക്കി ഭാഗം വരുന്നത് ലൈനിങ് തുണിയും മെയിൻ ക്ലോത്തും രണ്ടായിട്ടാണ് അടിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം ലൈനിങ് തുണിയുടെ അടിഭാഗം ഇതുപോലെ മടക്കി അടിച്ചെടുക്കുകയാണ്. അതിനുശേഷം മെയിൻ ക്ലോത്തിൽ പന്ത്രണ്ട് ഇഞ്ച് കുറച്ചായിരുന്നല്ലോ കട്ട് ചെയ്തിരുന്നത്. അവിടെ ഇതുപോലെ ഫ്രില്ല് വെച്ച് കൊടുക്കാനാണ് പതിമൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഇതുപോലെ ഫ്രില്ല് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഫ്രോക്കിൻ്റെ അടുത്ത സൈഡും തയ്ച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനിതുപോലെ ചെറിയ ഫ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അതിതുപോലെ ഈ ഷോളിൻ്റെ രണ്ടറ്റത്തും തയ്ച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഷോളും ഫ്രോക്കും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടു നോക്കാം.